Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന റയോൺ അജ്രക്ക് മെറ്റീരിയൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം വീഡിയോ ഇട്ടിട്ട് അരമണിക്കൂർ കൊണ്ട് തന്നെ ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയ ഒരു പീസാണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മൾ പിന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ ആട്ടോ. ബോട്ടത്തിന്റെ പീസ് ഇപ്പൊ ഞാൻ ബാക്കിലേക്ക് സ്വിച്ച് ചെയ്ത് കാണിച്ചില്ലേ, അതുപോലെ വരും. നല്ല റയോൺ അജ്രക്ക് മെറ്റീരിയൽ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. ആ, ദുപ്പട്ടയുടെ എൻഡ് പോർഷനകത്ത് വർക്ക് വരുന്നുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. അന്നത്തെ കളർ ചാർട്ടൊക്കെ ഏകദേശം സെയിം ആണ്, പക്ഷെ ഡിസൈനിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. റയോൺ അജറക് മെറ്റീരിയൽ ആണ്. എല്ലാം സെയിം ഡേ ഡിസ്പാച്ച് ആണ്. ത്രൂ ഇന്ത്യ പോസ്റ്റ് ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. Next shade navy blue colour shade ആട്ടോ വരുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. ക്യൂട്ടായിട്ടുള്ള ദുപ്പട്ട, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഡിസൈനിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ഷെയ്ഡ് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡാ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടോ കാണാനായിട്ട്. ഇതാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. നമുക്ക് എപ്പോഴും ഹെവി ആയിട്ട് എൻക്വയറി ഉള്ളൊരു മെറ്റീരിയലാണ് റയോൺ മെറ്റീരിയൽ. നല്ല രസമുള്ള കളക്ഷനാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് സെയിം ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള റയോൺ മെറ്റീരിയൽ കളക്ഷൻ ആണ്. ഈ ഒരു പാറ്റേണിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സെയിം തന്നെ നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങോട്ട് നോക്കിയേ, ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല എലഗന്റ് ആണ്. നമുക്കിപ്പോ ഓഫീസിലൊക്കെ ഡെയിലി പോകുമ്പോൾ വിയർ വിയർ ചെയ്യാനായിട്ട് നല്ല എലഗന്റ് കളക്ഷൻ ആണ്. Then ഇത് കണ്ടോ, ഇങ്ങനെ വരും ദുപ്പട്ട. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെ വരും. ഞാൻ ബോട്ടം കൂടെ കാണിക്കുന്ന ആ ഒരു കളർ നിങ്ങൾക്ക് കറക്റ്റ് ക്ലിയർ ആവാനായിട്ടാണ്. Then dupatta കണ്ടോ, നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെ കളർ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷന്റെ റേറ്റ് ത്രിബിൾ നയൻ ഒക്കെ മുകളിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നൂറ് രൂപ ഓഫിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഇങ്ങനെ വരും ബോട്ടത്തിന്റെ പീസ്. നല്ല ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഏ, രസമുള്ള കളക്ഷൻ ആയിട്ട് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡാണ് ഇത് വരുന്നത്.
ഇങ്ങനെ വരും ദുപ്പട്ട. അപ്പൊ ഇത്രയാട്ടോ റയോൺ അജ്രക്ക് കളക്ഷൻ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒത്തിരി പേർക്ക് ഇഷ്ടമായി. കഴിഞ്ഞ തവണ ചോദിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ.